Adimaly ഇരുന്നൂറ് ഏക്കർ ടൗണിനോട് ചേർന്ന് കൂമ്പൻപാറ കവലയിൽ ജനവാസ മേഖലയിൽ പുലിയെ കണ്ടതായി പ്രദേശവാസി പറഞ്ഞു. രാവിലെ തന്റെ കട തുറക്കുന്നതിനായി പോകവെ റോഡിൽ നിന്നും സമീപത്തെ പറമ്പിലേക്ക് പുലി കടക്കുന്നതായി കാണുകയായിരുന്നുവെന്നാണ് പ്രദേശവാസിയായ രാജു പറയുന്നത്. പനംകുട്ടി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറും സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുലിയെ കണ്ടതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്.
Adimaly ഇരുന്നൂറേക്കർ ടൗണിനോട് ചേർന്ന് കൂമ്പൻപാറ കവലയിലാണ് പുലിയെ കണ്ടതായി പ്രദേശവാസി രാജു പറഞ്ഞത്. രാവിലെ തന്റെ കട തുറക്കുന്നതിനായി വീട്ടിൽ നിന്നും പോകുന്ന വഴി റോഡിൽ നിന്നും സമീപത്തെ പറമ്പിലേക്ക് പുലി കടക്കുന്നതായാണ് രാജു കണ്ടത്. നാലുമണിയോടെയാണ് പുലിയെ കണ്ടത്. വളവ് തിരിഞ്ഞ് വരുന്ന വഴി റോഡിൽ നിന്ന് പുലി പറമ്പിലേക്ക് കടക്കുന്നതായാണ് കണ്ടതെന്നും രാജു പറഞ്ഞു.
ഇരുന്നൂറേക്കർ കൂമ്പൻപാറ കവലയിൽ നിന്ന് പൊളിഞ്ഞ പാലത്തൊരു ചെറിയ കട നടത്തുന്നുണ്ട് ഞാൻ. ആ കട തുറക്കാനായിട്ട് വീട്ടിൽ നിന്നിറങ്ങി രാവിലെ നടന്നു വരുമ്പം ലൈറ്റില്ലായിരുന്നു. മൊബൈൽ ഫോൺ തെളിച്ച് പിടിച്ച് നടന്നു വരുമ്പോൾ ഒരു വളവ് തിരിഞ്ഞ് മെഴുകഞ്ചാൽ റോഡിൽ നിന്ന് ഇരുന്നൂറേക്കർ റോഡിലേക്ക് തിരിഞ്ഞ് ഒരു വളവ് തിരിഞ്ഞിങ്ങോട്ട് വരുമ്പം പുലി നാട്ടുനിലം സണ്ണി എന്ന് പറയുന്ന ആളുടെ പറമ്പിലേക്ക് റോഡിൽ നിന്ന് പറമ്പിലേക്ക് കാലെടുത്ത് വെച്ച് ഇങ്ങനെ കൈയെടുത്ത് ഒരു ഇതിൽ കുത്തി നിൽക്കുന്ന ഭാഗമാണ് കാണുന്നത്. പൊക്കം വളരെ ഒരുമാതിരി ഉള്ളൂ, നീളം നന്നായിട്ടുണ്ട്, വാലിങ്ങനെ താത്തിയിട്ടേക്കുന്നു, വയറ് നന്നായിട്ട് നിറഞ്ഞാണ് ഇതിൻ്റെ ഇരിക്കുന്നത്.
പനംകുട്ടി ഫോറസ്റ്റ് സെക്ഷൻ പരിധിയിൽപ്പെട്ട സ്ഥലത്ത് പനംകുട്ടി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ബാബുരാജും സംഘവും പരിശോധന നടത്തി. ഇനിയും പുലിയുടെ സാന്നിധ്യം കാണപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ C C T V camera സ്ഥാപിക്കുകയും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു.
ഈ സ്ഥലത്ത് ഞങ്ങൾ ആർ ആർ ടി സംഘമൊത്ത് പരിശോധന നടത്തുകയും ഈ മറ്റ് കാൽപ്പാടുകളോ മറ്റ് ലക്ഷണങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. എന്നിരുന്നാലും ഞങ്ങൾ രാത്രിയിലും ഒക്കെ ഇവിടെ പട്രോളിങ് നടത്തുന്നുണ്ട്. ഇനി കൂടുതലായിട്ട് എവിടെയെങ്കിലും ഇതിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് കണ്ടാൽ ക്യാമറ വെക്കുകയും അതുപോലെ മറ്റ് നടപടികളിലേക്ക് പോകുന്ന റേഞ്ച് ഓഫീസറെ അറിയിച്ചപ്പോൾ Adimaly റേഞ്ച് ഓഫീസർ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. തുടർ നടപടികൾ അങ്ങനെ ഉണ്ടാകുന്നതായിരിക്കും.
വേനലായതോടെ കാടുവിട്ട് ജനവാസ മേഖലകളിലേക്ക് കാട്ടുമൃഗങ്ങളെത്തുന്ന സ്ഥിതിയാണ് നിലവിൽ.
ഇത് വേനൽ കടുത്തതുകൊണ്ട് ഉൾക്കാടുകളിലെ സസ്യഭുക്കുകൾ ഇതുപോലുള്ള ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതിനൊപ്പം തന്നെ സസ്യഭുക്കുകളെ ആഹ ആഹരിക്കുന്ന ആഹാരമാക്കുന്ന പുലി പോലുള്ള മൃഗങ്ങൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നതാണ്.
പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടായതോടെ ആശങ്കയിലുമാണ് പ്രദേശവാസികൾ. News bureau, Adimaly.